എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നൂർ ജലീല. ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. കോഴിക്കോട് ദേവഗിരി കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്. ഒന്നര കൊല്ലത്തിലേറെയായി നമ്മളെല്ലാവരും ഇപ്പോൾ വീടുകളിൽ തന്നെയാണ്. ഈ ഒരു രോഗത്തെ എങ്ങനെ നേരിടണമെന്നോ ഒന്നും അറിയാതിരുന്ന ഒരു കാലത്ത് നമ്മളെ കൂടെ ഉണ്ടായിരുന്നത് ഒരുപാട് നല്ല ആളുകളാണ്, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാനും ഒക്കെ ആയിട്ട്. അതേപോലെ തന്നെ നമ്മുടെ സർക്കാരും നമ്മളോടൊപ്പം തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഒപ്പം ഉണ്ടായിട്ടുണ്ട്. പല സഹായങ്ങൾ ചെയ്തു തരാനായിട്ടും നിർദ്ദേശങ്ങൾ നൽകാനായിട്ടും കൂടെ ഉണ്ടായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ട അല്ലെങ്കിൽ ചെയ്യാമായിരുന്നൊരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇനിയും വൈകിട്ടില്ല. വീട്ടിലിരിക്കുകയാണെങ്കിലും നമ്മൾ വിഷമിച്ചിരിക്കുകയാണെങ്കിലും ആ സമയത്തെ നല്ല രീതിയിൽ ക്രിയേറ്റീവായിട്ട് പല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നമ്മളെ കാണുന്നവർക്കും ഒരു ഇൻസ്പിരേഷനായിട്ട് മാറും. ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾക്ക് വേണ്ടി നമ്മുടെ സർക്കാർ ഒരുപാട് കാര്യങ്ങളും സഹായങ്ങളും ഓൺലൈനായിട്ടും ഒക്കെ ഒരുപാട് സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. പല പല സെഷനുകളായിട്ടും ക്ലാസ്സുകളായിട്ടും ഒരു മോട്ടിവേഷൻ തരുന്ന രീതിയിൽ നമ്മളെയൊക്കെ ഉഷാറായിട്ട് പിടിച്ചു നിർത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് വാക്സിനും 18 മുതൽ 40 വയസ്സിനിടയിലുള്ള ഭിന്നശേഷിക്കാർക്ക് വാക്സിൻ ഈ അടുത്ത് കൊടുത്തിരുന്നു. അതിൽ ഞാനും വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ഇട്ടിട്ടും തിരിച്ചു വരുമ്പോൾ കൈ കഴുകിയിട്ടും സാമൂഹികമായിട്ടുള്ള അകലം പാലിച്ചും പുറത്തിറങ്ങാതെയും ഒക്കെ വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ ഇതൊക്കെ പാലിക്കുന്ന ഒരുപാട് ഭിന്നശേഷിക്കാരും ഒരുപാട് ആളുകളും സമൂഹത്തിന് തന്നെ ഒരു മാതൃകയാണ്, കണ്ടു പഠിച്ച് മനസ്സിലാക്കേണ്ട ആളുകളാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ ഈ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കേണ്ടത് ശരിക്കും നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. അത് നമ്മളൊരു അതെന്തായാലും ചെയ്യേണ്ട ഒരു ഇതായിട്ട് കണക്കാക്കാതെ അത് നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ജീവിതത്തിനും വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജീവിക്കണം. കേരള സർക്കാർ സാമൂഹിക സുരക്ഷാ മിഷൻ കോഴിക്കോട് ജില്ലയിലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യൽ അങ്കണവാടികൾ തുടങ്ങിയിട്ടുണ്ട്. അവർ വീടുകളിലാണെങ്കിൽ പോലും അവർക്ക് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷണലായിട്ടുള്ള സഹായങ്ങളും അതേപോലെ എഡ്യൂക്കേറ്റേഴ്സിനെയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് കാണാം. ഒന്നാം ക്ലാസ്സിലേക്ക് പുതിയതായി അഡ്മിഷൻ എടുത്ത റയാൻ മുഹമ്മദിനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
കൊടുവള്ളി ICDSന് കീഴിലുള്ള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ ഭാഗമായിട്ട് സ്പെഷ്യൽ അങ്കണവാടിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ് എൻ്റെ മോൻ റയ്യാൻ മുഹമ്മദ്. കാഴ്ചയിൽ 100% വൈകല്യമുള്ള കുട്ടിയാണ്.
പിന്നെ ചെറുതായിട്ട് കാഴ്ച ഉണ്ടെങ്കിലും കറക്റ്റായിട്ട് എഴുതാനോ വായിക്കാനോ പറ്റാത്തൊരു കുട്ടിയാണ്. മോനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പകച്ച് നിന്നിരുന്ന ഒരു സമയത്താണ് ഈ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ ബിബിന മിസ് എൻ്റെ മോനെ വിളിക്കുകയും സംസാരിക്കുകയും ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ട്, സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ ഭാഗമായിട്ട് അവരുടെ കീഴിൽ ഇങ്ങനെ ഒരു അംഗനവാടി ഉണ്ടെന്നും മോനെ അതിലേക്ക് ചേർത്തണം എന്ന് പറഞ്ഞ് അവർ എന്നെ വിളിക്കുകയും ഇവൻ്റെ വിദ്യാഭ്യാസം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സഹായവുമായിട്ട് ടീച്ചർ എന്നെ വിളിച്ചത്. അപ്പം ഞാൻ ഈ അംഗനവാടിയുടെ കീഴിലൊക്കെ സ്കോളർഷിപ്പും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ഞാൻ ആദ്യം വിചാരിക്കാറ് എനിക്ക് സ്കോളർഷിപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ മോനെ പഠിപ്പിക്കും എന്നൊക്കെ ആയിരുന്നു ഒരു തെറ്റിദ്ധാരണ പോലെ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത്. പിന്നെ ടീച്ചറാണ് എന്നെ ആ ഒരു സ്കോളർഷിപ്പിലേക്ക് അപ്ലൈ ചെയ്യാനും അതിൻ്റെ ആവശ്യകത കുട്ടികൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അത് അവരുടെ അവകാശമാണെന്നും അത് നിഷേധിക്കപ്പെടരുതെന്നും അവരുടെ അക്കൗണ്ടിലേക്ക് ആ ഒരു പണം കാലാകാലം നമ്മൾ നിക്ഷേപിച്ച് നമ്മളെടുത്തില്ലെങ്കിലും മുന്നോട്ട് ഇവർക്ക് അതൊരു സ്വത്തായി അവിടെ നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾ അതിന് വേണ്ടി അപ്ലൈ ചെയ്യണമെന്നും പിന്നെ ഞാൻ ഇവൻ്റെ പിന്നെ എല്ലാ കാര്യങ്ങളിലും എനിക്കൊരു നല്ലൊരു പ്രചോദനമായി.
കേൾക്കുവാൻ രണ്ടു ചെവികൾ ശബ്ദമാകവേ, വാക്യങ്ങൾ കണക്കും പാട്ടും കേട്ടറിയുവാൻ ഉണ്ടെനിക്ക് രണ്ടു കൈകൾ വേല ചെയ്യുവാൻ, വേണ്ടതാകെ പിടിച്ചെടുത്ത് പൊക്കി മാറ്റുവാൻ. ലാ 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 ലാ.
സംസാര പരിമിതിയുള്ള ഒരു ഭിന്നശേഷിക്കാരനാണ് ഹാമിൽ ഹാത്തിം. നമുക്ക്
4 വയസ്സായി. മോന് ക്ലഫ്റ്റായിരുന്നു. അതുകൊണ്ട് സ്പീച്ച് തെറാപ്പി കൊടുക്കേണ്ടി വന്നു. സ്പെഷ്യൽ അങ്കണവാടീൻ്റെ കീഴിലാണ് തെറാപ്പി കൊടുത്തത്. കോവിഡ് സമയത്തും ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ടീച്ചറുടെ കയ്യിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇവന് സ്പീച്ചാണ് വേണ്ടതെങ്കിലും മറ്റു കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഗ്രൂപ്പിൽ കൂടെ എല്ലാ വിവരങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. എല്ലാ ആനുകൂല്യങ്ങളെ കുറിച്ചിട്ടും എല്ലാ വിവരങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വേണ്ട എന്ത് സഹായം എപ്പോഴാണെങ്കിലും എന്ത് സഹായത്തിനും ഞങ്ങൾക്ക് സ്പെഷ്യൽ അങ്കണവാടീൻ്റെ കീഴിൽ കിട്ടിയിട്ടുണ്ട്. കോവിഡ് ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രയാസവും ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഫസ്റ്റത്തെ ദിവസം അവിടെ പോയി കരച്ചിലെടുത്ത് കരഞ്ഞപ്പോൾ ഇനി ഞാൻ തെറാപ്പിക്ക് പോകേണ്ടി വരില്ല എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഒരു അമ്മ എങ്ങനെ കുഞ്ഞിന് കെയറിങ് കൊടുക്കും, അത്രത്തോളം കെയറിങ് കിട്ടിയിട്ട് ഇപ്പം ടീച്ചറെ സൗണ്ട് കേട്ടാൽ മതി, നിൻ്റെ ടീച്ചർ എൻ്റെ ക്ലാസ് എനിക്ക് കേൾക്കണം എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ലെവലിലെത്തിക്കും. നല്ല മാറ്റമുണ്ട്.
ഇവൻ്റെ പ്രായത്തിനുള്ള സംസാരത്തിലൊരു ക്ലാരിറ്റി കുറവുണ്ട്. അത് ക്ലഫ്റ്റ് കൊണ്ടുള്ള പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. അതത്രേ ഉള്ളൂ. പക്ഷെ എല്ലാ കാര്യങ്ങളും ഓന് പറയുന്നുണ്ട്. എല്ലാ ഒരു പെർഫെക്റ്റ് 4 വയസ്സുള്ള ഒരു ലെവലിലെത്തിക്ക് ഓൻ്റെ ബുദ്ധിപരമായിട്ടുള്ള എല്ലാ വളർച്ച എല്ലാ കാര്യങ്ങളും അറിയാൻ അതിൽ ഇന്നതാന്ന് ടീച്ചർ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഓന് സ്വയം ചെയ്യും. ഞങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല.
കാക്കേ കാക്കേ കോരതെ നീ അകത്ത് കുഞ്ഞുഞ്ഞ്
കഴിഞ്ഞാൽ.
ഇനി നമുക്ക് കൊടുവള്ളി സ്വദേശിയായ അനന്തുവിനെ പരിചയപ്പെടാം.
ഇതെൻ്റെ മകനാണ്, അനന്തു എന്നാണ് പേര്. അവന് സെറിബ്രൽ പാൾസിയാണ്. ഒരു 8 മാസമൊക്കെ ആയെയാണ് കഴുത്തൊക്കെ ഉറച്ചത്. ആ ഒരു സമയത്താണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനെയൊക്കെ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന്. അന്ന് തുടങ്ങിയ ട്രീറ്റ്മെൻറ്റാണ്. എന്നും ട്രീറ്റ്മെൻറ്റുമായിട്ട് ഫിസിയോതെറാപ്പി അല്ലാത്ത ഉഴിച്ചിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അതല്ലാതെ അതിലപ്പുറത്തേക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് അറിയാതിരിക്കുന്ന ഒരു സമയത്താണ് ഈ സ്പെഷ്യൽ നഴ്സറി അംഗൻവാടി എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ പ്രൊജക്റ്റിൽ ടീച്ചർ, ഇവിടുത്തെ നഴ്സറി ടീച്ചർ വഴിയാണ് അറിയുന്നത്. ടീച്ചർ പറഞ്ഞ് അങ്ങനെ മോനെ നഴ്സറി കൊണ്ടുപോകാനൊക്കെ തുടങ്ങി. ഇവനെ ഞാൻ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങി. ആദ്യമാണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോഴേക്ക് ഇവന് ഭയങ്കര കരച്ചിലായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര അതിൻ്റേതായ ഇറിറ്റേഷൻസ് ആയിരുന്നു മൊത്തമായിട്ട് കാണിക്കൽ. ഇപ്പം അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നുമില്ല. ആരും പുറത്തുള്ള പരിചയമില്ലാത്ത ആരാണെങ്കിലും അവരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട്. അതുപോലെ തന്നെ അക്കാഡമിക്കലി ആണെങ്കിലും കുറേ സംസാരം കുറേ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. കളറുകൾ പറയുകയാണെങ്കിലും പിന്നെ ഈ ഫ്ലാഷ് കാർഡ് വെച്ചിട്ട് മൃഗങ്ങളെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്പെഷ്യൽ നഴ്സറിയിൽ വെച്ചിട്ടാണ് നല്ല മാറ്റമായിട്ട് വന്നത്. നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തായിരുന്നു കൊറോണ വന്നത്. കൊറോണ വന്ന് ഞങ്ങളാകെ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ പണ്ടത്തെ സ്റ്റേജിലേക്ക് തിരിച്ചു പോവേണ്ടി വരുമോ പോവുമോ ഉള്ളൊരു പേടിയിലിരിക്കുന്നവരാണ് ഈ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. ഓൺലൈൻ ക്ലാസ്സിലും ഞാൻ വിചാരിച്ചില്ല ഇവന് ഓൺലൈൻ ക്ലാസ്സിൽ ഇരിക്കും, കേൾക്കും, ക്ലാസ് ശ്രദ്ധിക്കുന്നൊക്കെ. പക്ഷേ ഓൺലൈൻ ക്ലാസ്സിലെ ടീച്ചേഴ്സിൻ്റെ ക്ലാസ് കാണുമ്പോൾ നല്ല നല്ല കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഈ ക്ലാസ്സൊക്കെ കാണുന്നേരം അതിനനുസരിച്ച് ടീച്ചർ ചോദിക്കുന്നതിനനുസരിച്ച് അതിന് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൊറോണയായിട്ട് വീട്ടിലിരുന്ന് പോയിട്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഇവനും വന്നില്ല. ഇവനെങ്ങനെ ഇനി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ എന്നുള്ളൊരു ടെൻഷനും കാര്യമൊന്നും എനിക്കും വന്നില്ല. 1 മുതൽ 5 വരെ ചെറിയ ഭാഗങ്ങളിലൊക്കെ ഒരു സപ്പോർട്ട് ഞാൻ കൊടുത്താൽ മതി. 5 വരെ അവൻ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ 1 തൊട്ട് 50 വരെ എണ്ണുന്നുണ്ട്. സ്വരാക്ഷരങ്ങൾ കറക്റ്റ് അവന് കൂടെ ഞാൻ കൂടാതെ പറയുന്നുണ്ട്. പിന്നെ വ്യഞ്ജനാക്ഷരങ്ങൾ ഞാനും കൂടി കൂടിയാൽ അത് പറയുന്നുണ്ട്. ABCD correct ആതില്ല അല്ലെങ്കിലും ആ ഒരു സോങ് പോലെ അത് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കംപ്ലീറ്റ്ലി ചൊല്ലുന്നുണ്ട്. അല്ല 1 to 10 വരെ ഇംഗ്ലീഷിലും എണ്ണാനറിയാം. അപ്പോൾ അതൊക്കെ എന്നെ സംബന്ധിച്ചൊരു വലിയ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു മാറ്റമാണ്. ഇത്രയും മാറ്റം ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല അവനുണ്ടാവും എന്നുള്ളത്.
അതുപോലെ ഇപ്പോൾ ഞങ്ങൾ ഓൺലൈനിലായിട്ടും കഴിഞ്ഞ ഓണത്തിനൊക്കെ ഓണാഘോഷമൊക്കെ ഞങ്ങൾ 2-3 ദിവസം വെച്ചിട്ടാണ് ഓൺലൈനായിട്ട് നടത്തിയത്. ഓട്ടിസം ഡേ അതൊക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പരിപാടികളും ഇപ്പോൾ ഓൺലൈനായിട്ടാണെങ്കിലും നടത്തലുണ്ട്. ഓൺലൈനായിട്ട് നടത്തുന്ന നേരം വീട്ടിലുള്ള വേറെ കുട്ടികളും ഇവരെ കൂടെ കൂടുമല്ലോ. അപ്പോൾ അത് ഇവർക്ക് വലിയൊരു ബെനിഫിറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പറയ്, എന്താണ് പൂച്ച പറ.
ആ.
കേൾവി പരിമിതിയെ മറികടക്കാനായി കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചെയ്ത ഹിറ ഷബീറിൻ്റെ വിശേഷം.
എൻ്റെ മോളെ പേര് ഇറ ഷബീർ. മോള് കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറഞ്ഞ സർജറി ചെയ്തിരിക്കുന്നത്. മോൾക്ക് കേൾവിക്കുറവുണ്ട്. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് ചെയ്തത്. 3 മാസമായപ്പം കേൾവിക്കുറവുള്ളതായി കണ്ടെത്തി. 1 വയസ്സും 11 മാസമായപ്പം ഇംപ്ലാന്റ് ചെയ്തു. അവിടെ മെഡിക്കൽ കോളേജിൽ നിന്ന് തെറാപ്പി കൊടുക്കുന്നുണ്ട്. 2 വർഷം അവിടെ നിന്ന് തെറാപ്പി കൊടുത്ത്. അതിൻ്റെ ഇടയിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ അംഗനവാടി ടീച്ചർ വിളിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ ഇങ്ങനെ തെറാപ്പി ഉള്ളതായിട്ട് അറിഞ്ഞ്. അപ്പോൾ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ്റെ ടീച്ചർ തന്നെയാണ് ഞങ്ങളെ വിളിച്ചത്. അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ്. അങ്ങനെ അവരെ വിളിച്ച് മൂന്ന് വർഷമിപ്പോൾ അവിടെ തെറാപ്പി ചെയ്യുന്നുണ്ട്. 1 വർഷമായിട്ടിപ്പോൾ തെറാപ്പി ഒന്നുമില്ല. ഈ 2 വർഷം നല്ല തെറാപ്പിയായിരുന്നു. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ കിട്ടിയ തെറാപ്പി. ഈ കൊറോണ ആയ സമയത്ത് എന്താ ചെയ്യുക, തെറാപ്പി ചെയ്യാൻ അങ്ങോട്ട് പോകാൻ പറ്റില്ല, എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു സ്പെഷ്യൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു ക്ലാസ് ഉണ്ടെന്ന് ടീച്ചർ പറയുന്നതും ക്ലാസ് കിട്ടുന്നതും. അത് കിട്ടിയതിന് ശേഷം ആ ക്ലാസ് കൊണ്ട് നല്ല ഉപകാരമാണ്. ആ ക്ലാസ്സും പിന്നെ ടീച്ചറെ വീഡിയോ ക്ലാസ് വേറെയുണ്ട്. ആദ്യം ക്ലാസ്സിന് പോയ സമയത്ത് തന്നെ ഏകദേശം രണ്ട് വാക്കുകളൊക്കെ ഇങ്ങനെ ഒപ്പിച്ച് പറയലേ ഇല്ലേനു, ക്ലിയറും ഇല്ലേനു. ഇപ്പോൾ ഈ കോവിഡ് കാലത്ത് ഈ ക്ലാസ്സൊക്കെ ഇങ്ങനെ കേട്ട് ഇപ്പം 3 വാക്കുകൾ തന്നെ കൂട്ടി പറയും. 3ഉം 4ഉം വാക്കുകൾ കൂട്ടി പറയും. വീട്ടിൽ വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും സംസാരിക്കും. എല്ലാ കാര്യങ്ങളും എന്താ ഒക്കെ വേണ്ടതെന്ന് വിചാരിച്ചാൽ അത് പറയും. ഒരുവിധം കാര്യങ്ങളൊക്കെ ഓള് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഓൾക്ക് ക്ലാസ് ഇപ്പോൾ വീഡിയോ ക്ലാസ് കിട്ടുന്നത് കൊണ്ട് ഓളിപ്പോൾ വിളിക്കുന്ന സമയമാകുമ്പോൾ ഓൾ തന്നെ പറയും. ക്ലാസ്സിൽ പിന്നെ ആൻറ്റി വിളിക്കും, അപ്പോൾ ക്ലാസ്സിനിങ്ങനെ വേഗം റെഡിയാവുക എന്ന് പറഞ്ഞിങ്ങനെ ഓൾ തന്നെ റെഡിയാവാനൊക്കെ നോക്കും.
പിന്നെ ഇപ്പം രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവനക്ക് മസ്കുലർ ഡിസ്ട്രോപ്പി എന്ന അസുഖമാണ്. പിന്നെ 2.5 വയസ്സായപ്പോഴാണ് ഈ മസ്കുലർ ഡിസ്ട്രോപ്പിയാണെന്ന് മനസ്സിലായത്. അതുവരെ തികയാതെ പ്രസവിച്ച കുട്ടികളെ ആരോഗ്യ പ്രശ്നമാണെന്നാണ് നമ്മൾ വിചാരിച്ചത്. അതിനുശേഷം 9 മാസം മുതൽ ഫിസിയോതെറാപ്പി കൊടുക്കൽ തുടങ്ങിക്ക്. ആ ഫിസിയോതെറാപ്പി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ജീവിതകാലം മുഴുവനും ഫിസിയോതെറാപ്പി ചെയ്യണമെന്നാണ് ഡോക്ടേഴ്സെല്ലാം പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു special anganwadi എഡ്യൂക്കേറ്ററുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോയി പഠിക്കാറുണ്ട് അക്കാദമിക്കലായിട്ട്. അവിടെ നിന്നാണ് എല്ലാ കാര്യങ്ങളും എഴുതാനും പറയാനും ഒക്കെ പഠിച്ചതും അവിടെ പോയതിന് ശേഷമാണ്. മുന്നേ നമ്മളെന്ത് കാര്യം പറഞ്ഞാലും എനിക്ക് വേഗം മനസ്സിലാവും. പക്ഷേ എഴുതാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൈക്കും സ്വാധീനക്കുറവുള്ളത് കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇതില്ല. അങ്ങനെയാണ് നമ്മൾ ടീച്ചറെ അടുത്ത് എത്തപ്പെടുന്നതും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ടീച്ചർ സ്പെഷ്യൽ ഫിസിയോതെറാപ്പിനെക്കാട്ടും കൂടുതൽ ഇങ്ങനെ എഴുതുന്ന കാര്യങ്ങളിലാണ് ടീച്ചർ ഇൻട്രസ്റ്റ് കാണിച്ചതും ഞങ്ങളും. അപ്പോൾ ടീച്ചറെ അടുത്ത് എത്തിപ്പെട്ടപ്പം എനിക്ക് എഴുതാനും വായിക്കാനൊക്കെ ഒരു ഇത് വന്ന് അങ്ങനെ അവിടെ നിന്നാണ് നമ്മൾ ടീച്ചറെ അടുത്തു നിന്നാണ് ABCD എല്ലാ കാര്യങ്ങളും എഴുതിയതും പഠിച്ചതും. LKG UKG ഒന്നും കുട്ടീനെ പറഞ്ഞു വിട്ടില്ല. അപ്പോൾ ഒന്നാം ക്ലാസ്സിലേക്ക് നേരിട്ട് ചേർത്തിയതായിരുന്നു. പിന്നെ ഇപ്പോഴും അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടീച്ചറെ വർക്കുകൾ ചെയ്ത് തരുന്നുണ്ട്. മറ്റ് സ്കൂൾ കുട്ടികളെ കൂടെ എന്തായാലും അവർ ഒത്തു പോവില്ലല്ലോ. അതുകൊണ്ട് ടീച്ചർ തരുന്ന വർക്കുകൾ ചെയ്ത് അതിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ ഓൺലൈനായിട്ട് പഠിച്ച് അപ്പം ഓരോരോ സമഗ്ര ശിക്ഷ അതിൽ വരുന്ന പിന്നെ വീഡിയോസ് കാണിച്ചു കൊടുക്കും, ടീച്ചർ തരുന്ന വർക്കുകൾ ചെയ്യിപ്പിക്കും. അപ്പോൾ കോവിഡ് ആയതുകൊണ്ട് നമുക്ക് പഠനം മുടങ്ങിപ്പോയിട്ടൊന്നുമില്ല, മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ടീച്ചർ വീഡിയോ ക്ലാസ് എടുത്ത് തുടങ്ങിയതുകൊണ്ട് അവർക്ക് ടീച്ചർ വിളിക്കുന്നു, ഇന്ന ടൈമിന് ടീച്ചർ വരുന്നു, ഒരു സ്കൂളിൽ പോകുന്ന ഇതാണ് അവർക്ക് വരുന്നത്. എന്നുവെച്ചാൽ ടീച്ചർ വിളിക്കുമ്പോഴത്തേക്ക് എഴുതണം, അങ്ങനത്തെ സിറ്റുവേഷനാണ്. കുട്ടികളെ ബുദ്ധി വികാസത്തിനാവശ്യമായ പിന്നെ എക്സസൈസുകളും ആരോഗ്യ എല്ലാ ക്ലാസ്സുകളും ഈ വീഡിയോ ക്ലാസ്സിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുട്ടികൾക്ക് വേണ്ടി എല്ലാ ആനുകൂല്യങ്ങളെ കുറിച്ചും നമുക്ക് ഈ ഗ്രൂപ്പ് വഴി അറിയുന്നുണ്ട്. ഞങ്ങൾ അതെല്ലാം ചെയ്യാറുമുണ്ട്.
ടീച്ചർ നമ്മളടുത്ത് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ നമ്മളത് ചെയ്യുന്നുണ്ട്.
രാസാത്തിയുന്ന കാണാതെ നെഞ്ച് കാറ്റാടി പോലാടുത്, രാസാത്തിയുന്ന കാണാതെ നെഞ്ച് കാറ്റാടി പോലാടുത്. നമ്മളെല്ലാം ഏറെ ജാഗ്രതയോടെ തന്നെ അലേർട്ടായിട്ടും ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഈ വൈറസ് എങ്ങനെയാണ് എപ്പോഴാണ് നമ്മളിലേക്കൊക്കെ വരിക എന്നറിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കോവിഡ് മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് ജീവൻ്റെ വിലയുള്ള ജാഗ്രത പാലിക്കാം. Break the chain.